നവകേരളത്തിലുള്ള പുതുവഴികൾ എന്ന വികസന രേഖ മുഖ്യമന്ത്രി pinarayi vijayan C P M സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയാണ്. സംസ്ഥാന വികസനം ഏത് ദിശയിലാകണമെന്ന സി പി എമ്മിന്റെ നിർദ്ദേശമാണ് രേഖയിൽ. നേരത്തെ സംസ്ഥാന സെക്രട്ടറി mv govindan പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിപ്പോർട്ടിൽ നാളെയും വികസന രേഖയിൽ മറ്റന്നാളും ചർച്ച നടക്കും. വി വി അരുൺ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. അരുൺ, ഈ പ്രവർത്തന റിപ്പോർട്ടിൽ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട വിമർശനം സജി ചെറിയാനുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. ഒപ്പം ഇ പി ജയരാജനെതിരെയും വിമർശനമുണ്ട്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
രഞ്ജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രവർത്തന റിപ്പോർട്ടിനൊപ്പം പ്രാധാന്യത്തോടൊപ്പം ഒരുപക്ഷെ അതിനു മുകളിൽ പ്രാധാന്യത്തോടുകൂടി സി പി എം ഈ സംസ്ഥാന സമ്മേളനത്തിൽ കാണുന്നത് മുഖ്യമന്ത്രി ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വികസന രേഖയാണ്. നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന പേരിലാണ് അടുത്ത അഞ്ചു വർഷം കേരള കേരള വികസനം എങ്ങനെ പോകണം, ഏത് ദിശയിൽ പോകണം, മുന്നോട്ട് പോകണമെന്നതിനെ വ്യക്തമാക്കുന്ന സി പി എമ്മിന്റെ രേഖ. ആ രേഖ ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ഈ സമ്മേളന പ്രതിനിധികൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അതിൽ വിശദമായ ചർച്ച മറ്റന്നാൾ സമ്മേളനത്തിൽ നടക്കും. ഇന്ന് ദേശാഭിമാനി ലേഖനത്തിലും സംസ്ഥാനത്ത് തുടർഭരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷ മുഖ്യമന്ത്രി pinarayi vijayan മുന്നോട്ട് വച്ചിരുന്നു. ആ പ്രതീക്ഷയെ തന്നെയാണ് സി പി എം ഇത്തരമൊരു രേഖയുമായി മുന്നോട്ട് വരുന്നത്. എറണാകുളം സമ്മേളനത്തിലൊരു രേഖ മുഖ്യമന്ത്രി അവതരിപ്പിച്ചു. നവകേരളത്തിന്റെ വികസനം എങ്ങനെ വേണമെന്നതിനെ ചൊല്ലി അവിടെയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവിടെയാണ് ഈ സ്വകാര്യ സർവകലാശാല അടക്കമുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അതിന്റെ തുടർച്ച നിലയിൽ തന്നെയാണ് അടുത്ത രേഖയും പിണറായി ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. കേരള വികസനത്തിന് വൻ കുതിപ്പ് നൽകുന്ന പദ്ധതികൾ, നിർദ്ദേശങ്ങൾ ഈ രേഖയിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൻതോതിൽ നിക്ഷേപം ആകർഷിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. I T, tourism മേഖലകളാകും ഈ രേഖയുടെ പ്രധാന ഫോക്കസ്. ആഗോള നിക്ഷേപ ഭീമന്മാർ ഉൾപ്പെടെ കേരളത്തിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ എങ്ങനെ സി പി എമ്മിന്റെ ഇടത് ലൈൻ പിടിച്ചുകൊണ്ട് അതിൽ നിന്ന് വ്യതിചലിക്കാതെ വികസനം സാധ്യമാകും എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനുഷിക വശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് പരിഗണന നൽകിക്കൊണ്ട് പരിസ്ഥിതിക്ക് ദോഷകരമാകാത്ത വികസനം, അവിടെ തന്നെ ഇടത് മൂല്യങ്ങൾ, അതായത് ഈ സ്വകാര്യ വായ്പകളുടെ കാര്യത്തിലൊക്കെ മൂലധന നിക്ഷേപത്തിന്റെ കാര്യത്തിലുമൊക്കെ സി പി എം സമീപകാലങ്ങളിൽ നയം മാറ്റിയിരുന്നു. കെട്ടുപാടുകളില്ലാത്ത, ചരടുകളില്ലാത്ത വായ്പകളാകാമെന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിയമതടസ്സങ്ങൾ മറികടക്കാൻ നിയമ ചട്ട പരിഷ്കാരങ്ങൾ ഈ രേഖയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. തൊഴിൽ സൃഷ്ടിക്കൽ, സംസ്ഥാനത്ത് പരമാവധി തൊഴിൽ സൃഷ്ടിക്കൽ ഒരു ഫോക്കസായി ഈ രേഖ അവതരിപ്പിക്കും. വിദ്യാർത്ഥി മൈഗ്രേഷനും അതുപോലെ തന്നെ യുവാക്കളുടെ കുടിയേറ്റവുമൊക്കെ തടയുക, അതിന് പകരം ഇവിടെ കേരളത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ, ഈ അതിനുള്ള സംവിധാനം ഒരുക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ രേഖയുടെ ഭാഗമുണ്ടാകും. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ മാതൃകയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, സാമൂഹികമായും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനമാണ് സി പി എം ലക്ഷ്യം വയ്ക്കുന്ന മറ്റൊരു കാര്യം. ഏതായാലും പ്രവർത്തന റിപ്പോർട്ടിലാണ് നേരത്തെ എഴുതി സൂചിപ്പിച്ച പോലെയുള്ള വിമർശനങ്ങളുള്ളത്. നേരത്തെ തന്നെ മന്ത്രി Saji Cherian പല വിവാദങ്ങളിൽ അദ്ദേഹത്തിന്റെ നാവുപിഴ വലിയ വിവാദങ്ങളിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടതായി പോലും വന്നു. അത്തരം ആവർത്തിക്കരുത്, സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പാണ് സി പി എം ഈ സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിന്റെ ഭാഗമായി ഉള്ളത്. അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ചർച്ചകൾ, പ്രതികളുടെ ചർച്ചകളിലും ഉണ്ടായേക്കും. മറ്റൊരു കാര്യമുള്ളത് ഇ പി ജയരാജന്റെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തുള്ള മാറ്റമാണ്. അത് നടപടി തന്നെ എന്നൊരു സൂചനയും അതിൽ ഈ റിപ്പോർട്ടിൽ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ നിന്ന് പാർട്ടി അംഗങ്ങൾ എടുക്കുന്ന വായ്പകൾ പലതും തിരിച്ചടയ്ക്കുന്നില്ല. സഹകരണ മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അത്തരത്തിൽ വലിയ വായ്പകൾ എടുക്കുമ്പോൾ അത് പാർട്ടിയെ മുൻകൂട്ടി മുൻകൂട്ടി അറിയിക്കണം, ഉപരി കമ്മിറ്റികളെ മുൻകൂട്ടി അറിയിക്കണമെന്ന നിർദ്ദേശം കൂടി സംസ്ഥാന സമിതി സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിന്റെ ഭാഗമായുണ്ട്. ഏതായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസന്റേഷൻ ഈ നവകേരളത്തിലേക്കുള്ള പുതുവഴികളെന്ന രേഖ അവതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അല്പസമയത്തിന് അഞ്ച് അഞ്ചര മണിയോടുകൂടി സംസ്ഥാന സെക്രട്ടറി mv govindan സമ്മേളനത്തിലെ ഇന്നത്തെ നടപടിക്രമങ്ങൾ വിശദമാക്കി വാർത്താ സമ്മേളനം നടത്തും.
ശരി, വി വി അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം തുടരുകയാണ്. ഇതിനിടെ